ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ഉണ്ണി മുകുന്ദൻ ചിത്രം മാർക്കോ വെള്ളിയാഴ്ചയാണ് റിലീസായത്. The most violent film എന്ന ടാഗ്ലൈനിലെത്തിയ സിനിമ വന് കളക്ഷനാണ് ആദ്യ ദിനത്തിൽ നേടിയത്. സാക്നിലെ കണക്ക് പ്രകാരം ഉണ്ണിമുകുന്ദന്റെ കരിയർ ബെസ്റ്റ് ഓപ്പണിംഗാണ് മാർക്കോ നേടുന്നത്. ചിത്രം മികച്ച രീതിയിൽ അഭിപ്രായം നേടിയതോടെ വാരാന്ത്യ ദിനങ്ങളിലെ മികച്ച ബുക്കിംഗാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. പ്രമുഖ ട്രാക്കർമാര് തിയേറ്ററിലെ തിരക്കും ഹൗസ് ഫുള്ളായ ഷോകളുടെ ബുക്കിംഗ് സൈറ്റിലെ സ്ക്രീൻഷോട്ടും മറ്റും പങ്കുവച്ചിട്ടുണ്ട്. ചിത്രത്തിലെ മാർക്കോയായി എത്തി ഉണ്ണി മുകുന്ദന് തന്നെ അതിവേഗം ഹൗസ് ഫുള്ളാകുന്ന ബുക്കിംഗിന്റെ സ്ക്രീന് ഷോട്ടുകൾ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ആദ്യ ദിനത്തിലെ ചിത്രം കേരളത്തിൽ നിന്ന് 4.5 കോടിയോളം നേടിയതായാണ് വിവിധ ട്രാക്കർമാര് അറിയിക്കുന്നത്. പാന് ഇന്ത്യന് ബോക്സ് ഓഫീസ് ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്കനുസരിച്ച് ചിത്രത്തിന്റെ ഓപ്പണിംഗ് കളക്ഷന് 5 കോടിയാണ്. ഉണ്ണി മുകുന്ദന്റെ കരിയർ ബെസ്റ്റ് ഓപ്പണിംഗ് ആണ് ഇത്. ബുക്ക് my show സൈറ്റില് ഒരു മണിക്കൂറിൽ 13,000-ത്തിന് മുകളിലെ ടിക്കറ്റാണ് മാർക്കോയുടേതായി ബുക്ക് ചെയ്യപ്പെടുന്നത്. മലയാള സിനിമയെ സംബന്ധിച്ച് ഇത് വലിയ നമ്പറാണ്. ചിത്രത്തിന് സംഗീതമൊരുക്കിയിരിക്കുന്നത് KGF, Salaar എന്നീ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ സംഗീത സംവിധായകൻ രവി ബസ്രൂറാണ്. ചിത്രത്തിന്റെ മ്യൂസിക് റൈറ്റ്സ് സോണി മ്യൂസിക് ആണ് സ്വന്തമാക്കിയിരിക്കുന്നത്. പരുക്കൻ ഗെറ്റപ്പിൽ തികഞ്ഞൊരു ഗ്യാങ്സ്റ്റർ ലുക്കിലാണ് ഉണ്ണി മുകുന്ദൻ ചിത്രത്തിലെത്തുന്നത്. ആക്ഷന് വലിയ പ്രാധാന്യമൊരുക്കിയിരിക്കുന്ന സിനിമയിലെ സംഘട്ടനങ്ങൾ ഒരുക്കിയിരിക്കുന്നത് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സ്റ്റൺ ആണ്. ചിത്രത്തിനായി ഏഴോളം ഫൈറ്റ് സീക്വൻസുകളാണ് കലൈ കിങ്സ്റ്റൺ ഒരുക്കിയിരിക്കുന്നത്. നിരവധി ചിത്രങ്ങളുടെ ആക്ഷൻ കോറിയോഗ്രാഫി നിർവഹിച്ച കലൈ കിങ്സ്റ്റൺ ഒരു കംപ്ലീറ്റ് ആക്ഷൻ ചിത്രത്തിന്റെ ഫൈറ്റ് മാസ്റ്ററായി പ്രവർത്തിക്കുന്നത് ഇതാദ്യമായാണ്.